Hi all, welcome back to channel. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളിൽ ഒരുപാട് പേര് ആവശ്യപ്പെട്ട ഒരു വീഡിയോ ആണ്. അതായത് ഞാൻ ദുബായി പോയി ആ ഒരു ക്രോക്കറി ഐറ്റംസും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, ഇത്ത എങ്ങനെ ഇതൊക്കെ നാട്ടിലെത്തിച്ചോ, അതേപോലെ വല്ലതും പൊട്ടിയോ എന്നൊക്കെ. അപ്പോൾ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ, എങ്ങനെ ഞാൻ പാക്കിങ്ങും കാര്യങ്ങളും ചെയ്തതെന്നൊക്കെ. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ബബിൾ റാപ്പ് വെച്ച് ഈ പൊട്ടുന്ന ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അത് നല്ല രീതിയിൽ തന്നെ റാപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ ഒരുവിധം സാധനങ്ങളൊക്കെ ഷോപ്പിൽ നിന്ന് തന്നെ അവർ റാപ്പ് ചെയ്ത് തരും. പക്ഷേ എന്നാലും നമ്മളൊന്നും കൂടി വീട്ടിൽ നിന്ന് റാപ്പ് ചെയ്തെടുക്കുന്നത് നല്ലതാണ്, കുറച്ചും കൂടി സേഫാണത്. പിന്നെ ഈ ബബിൾ റാപ്പില്ലേ, അത് നമുക്ക് റോള് വാങ്ങിക്കാൻ കിട്ടും. അതിന് അത്ര അങ്ങോട്ട് ക്യാഷൊന്നുമില്ല, അത് കുറച്ച് വാങ്ങിക്കുന്നത് നല്ലതാണ്. ഞങ്ങളൊരു വലിയ റോള് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ പാക്ക് ചെയ്യുന്ന ആ ഒരു ബോക്സില്ലേ, അതായത് കാർഡ്ബോർഡ് ബോക്സ്, അത് കുറച്ച് നല്ല കട്ടിയുള്ളത് തന്നെ നോക്കി വാങ്ങിക്കുക. പിന്നെ ബ്ലാങ്കറ്റ് അങ്ങനെ വല്ലതും വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ബോക്സിൻ്റെ ഉള്ളിൽ അതൊന്ന് നിവർത്തി ഇങ്ങനെ ഇതുപോലെ വെക്കുക. അത് ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി, നിർബന്ധാവസ്ഥ ഒന്നുമില്ല. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ ഒരു മൂന്നോ നാലോ ബോക്സൊക്കെ നമ്മൾ പാക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളെ ഐറ്റംസ് സാധനങ്ങളില്ല, അതായത് ഇപ്പോൾ വെയിറ്റ് ഉള്ളത് വെയിറ്റ് ഇല്ലാത്തത് അതൊക്കെ തരംതിരിക്കുക. പ്രത്യേകിച്ച് ഈ പൊട്ടുന്ന സാധനങ്ങളൊക്കെ സെപ്പറേറ്റ് ആയിട്ട് വേറെ തന്നെ വെക്കുക, അത് പ്ലാസ്റ്റിക് സാധനങ്ങൾ കൂടെ വെക്കാതിരിക്കുക. പിന്നെ ഈ പൊട്ടുന്ന സാധനങ്ങളെന്ന് പറയുകയാണെങ്കിൽ തന്നെ അതും വെയിറ്റ് ഉള്ളതും വെയിറ്റ് ഇല്ലാത്തതും ഉണ്ടാവും. ഇപ്പോൾ ബോറോസിൻ്റെ സാധനങ്ങളൊന്നും ഒട്ടും വെയിറ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ കൂടെ കൊണ്ടുപോയിട്ട് ഇപ്പോൾ നല്ല വെയിറ്റുള്ള ഡെക്കർ ഐറ്റംസ് ഒന്നും കൊണ്ടുപോയി വെക്കരുത്. അപ്പോൾ ബോക്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മറിക്കുന്ന സമയത്ത് ആ വെയിറ്റുള്ള സാധനം ഇതിൻ്റെ മുകളിൽ ജാമായി അത് പൊട്ടാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതായത് നമ്മളിപ്പോൾ ബോറോസിൻ്റെ സാധനങ്ങളൊക്കെ പോലെയുള്ള വെയിറ്റ്ലെസ് ആയിട്ടുള്ള സാധനങ്ങളുണ്ടെങ്കിൽ അത് സെപ്പറേറ്റ് തന്നെ ഒരു ബോക്സിൽ പാക്ക് ചെയ്യുക. പിന്നെ നല്ല വെയിറ്റുള്ള സിറാമിക്കിൻ്റെ സാധനങ്ങളുണ്ടാവുമല്ലോ, അതൊക്കെ ഉണ്ടെങ്കിൽ അത് വേറെ തന്നെ ഒരു ബോക്സിൽ പാക്ക് ചെയ്യുക. അപ്പോൾ അങ്ങനെ ബോക്സിലേക്ക് വെക്കാനുള്ള സാധനങ്ങൾ ഇപ്പോൾ നാല് ബോക്സാണ് ഞങ്ങളവിടുന്ന് പാക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നാല് ബോക്സിലേക്കുള്ളത് സെപ്പറേറ്റ് ആയിട്ട് ഞങ്ങളവിടുന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഗ്ലാസ് ഐറ്റംസിന് വെയിറ്റ് ഇല്ലാത്ത, അതായത് നേരത്തെ പറഞ്ഞ പോലെ ബോറോസിലിന് ഉദാഹരണം എടുക്കുക, അതൊന്നും വെയിറ്റ് ഇല്ലാത്ത സാധനമാണ്. അപ്പോൾ അങ്ങനെ വരുന്ന ജഗ്ഗൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ ഒരു ജഗ്ഗിൻ്റെ ഉള്ളിലൊക്കെ എന്തായാലും നമ്മൾ ഡ്രസ്സോ അല്ലെങ്കിൽ പേപ്പറോ വല്ലതും വെച്ച് ഫില്ല് ചെയ്യുക. അതായത് ഇപ്പോൾ സിറാമിക് ഐറ്റംസിൻ്റെ ഉള്ളിലൊന്നും അങ്ങനെ ആവശ്യമില്ല, കാരണം അതൊക്കെ കുറച്ച് വെയിറ്റുള്ള സാധനങ്ങളാണ്. ഇപ്പോൾ വെയിറ്റ് ഇല്ലാത്ത ഗ്ലാസ് ഐറ്റംസിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടെങ്കിൽ പൊട്ടുന്ന സാധനങ്ങളുടെ ഉള്ളിലൊക്കെ ഈ പറഞ്ഞ പോലെ ഡ്രസ്സോ എന്തെങ്കിലും വെച്ചിട്ട് ഫില്ല് ചെയ്യുക. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ ഇവിടെ പാക്ക് ചെയ്തത് നിങ്ങൾ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അതായത് ഓരോ സാധനങ്ങൾ വെക്കുമ്പോൾ അതിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പുകളൊക്കെ നമ്മൾ ഡ്രസ്സുകൾ വെച്ച് ഫില്ല് ചെയ്യുക. അതായത് ഒരിക്കലും ഇടയിൽ ഗ്യാപ്പുകൾ വരാൻ പാടില്ല. അങ്ങനെ ഗ്യാപ്പ് വന്നാൽ ബോക്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മറിക്കുന്ന സമയത്ത് ആ ഒരു ബോട്ടിലോ അല്ലെങ്കിൽ ജഗ്ഗൊക്കെ ഉണ്ടെങ്കിലും മറിഞ്ഞ് അത് പൊട്ടാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ എല്ലാ ഗ്യാപ്പുകളും നമ്മൾ ഡ്രസ്സുകൾ വെച്ചിട്ടാണ് ഫില്ല് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോയ ഡ്രസ്സുകൾ പത്ത് ദിവസം നിന്നപ്പോൾ ഒരുപാട് ഡ്രസ്സ് ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ ഡ്രസ്സുകളൊക്കെ വെച്ച് ഞങ്ങൾ ഫില്ല് ചെയ്തിട്ടുണ്ട്. എല്ലാ ബോക്സും നല്ല ടൈറ്റായിട്ട് തന്നെ നിൽക്കണം, ഒരിക്കലും ഗ്യാപ്പ് വരാൻ പാടില്ല കേട്ടോ. അതിപ്പോൾ ഞാൻ ഇവിടെ കാണിക്കുന്നത് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അങ്ങനെ എല്ലാ ഗ്യാപ്പും നമ്മൾ ഫില്ല് ചെയ്യുക, ഡ്രസ്സ് അങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ചിട്ട് ഫില്ല് ചെയ്യുക. അപ്പോൾ ബോക്സിൽ ഇളക്കം വരാൻ പാടില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നമുക്ക് പൊട്ടാതെ സാധനങ്ങളൊക്കെ നാട്ടിലെത്തിക്കാൻ പറ്റുമോ. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളെ ഭാഗ്യം പോലെ ഇരിക്കും കേട്ടോ. ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താലും പൊട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ പിന്നെ നമ്മളെ ഭാഗ്യം പോലെ ഇരിക്കും, ഒന്നും പറയാൻ പറ്റില്ല.
അല്ലാതെ ഇപ്പോൾ ഇത് പാക്ക് ചെയ്യുന്ന ടീമിൻ്റെ അടുത്ത് കൊടുത്ത് വലിയ റേറ്റ് കൊടുത്ത് പാക്ക് ചെയ്യിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ എൻ്റേതൊന്നും പൊട്ടിയിട്ടില്ല കേട്ടോ, ഒരു സാധനവും പൊട്ടിയിട്ടില്ല. അപ്പോൾ അതാ ഞാൻ ഇത്രയും ഇതായിട്ട് പറയുന്നത്. എന്ന് വിചാരിച്ചിട്ട് ഇനി ഇങ്ങനെയൊക്കെ ചെയ്താലും പൊട്ടൂല എന്ന് ഉറപ്പൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. അതൊക്കെ നമ്മളിതുപോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് സേഫായിട്ട് നാട്ടിൽ ഈ സാധനങ്ങളൊക്കെ എത്തിക്കാൻ പറ്റും. സിറാമിക്കിൻ്റെ ഐറ്റംസും പൊട്ടുന്ന സാധനങ്ങളൊക്കെ എത്തിക്കാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ വേറെ ഒന്നെന്ന് പറയുന്നത്, ഇങ്ങനെയൊക്കെ ആണെങ്കിലും നാട്ടിലെത്തുന്ന വലിയ ടെൻഷനായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ അൺബോക്സിങ് കാര്യങ്ങളൊക്കെ കാണിക്കുമ്പോൾ പറഞ്ഞു തരുന്നുണ്ട് ആ കാര്യങ്ങളൊക്കെ. നല്ല ടെൻഷനായിരുന്നു, എൻ്റെ വിചാരം ഇതൊക്കെ പൊട്ടിയിട്ടുണ്ടാവുമെന്നാണ്. അപ്പോൾ നാട്ടിലെത്തിയ അത് രാത്രി നമ്മളിവിടെ എത്തിയപ്പോൾ പതിനൊന്ന് മണിയായിട്ടുണ്ട് രാത്രി. ആ പതിനൊന്ന് മണിക്ക് തന്നെ ഞാൻ എല്ലാം തുറന്ന് നോക്കി വല്ലതും പൊട്ടിയോ എന്നുള്ളത്. അപ്പോൾ ഒന്നും പൊട്ടിയിട്ടില്ല എന്ന് കണ്ടപ്പോഴാണ് സമാധാനത്തോടു കൂടി ഉറങ്ങിയത്. ഉറങ്ങാനായി പറ്റിയിട്ടില്ല, അപ്പോഴേക്കും രാവിലെ ആയിട്ടോ. പക്ഷേ അത്രയും ടെൻഷനായിരുന്നു ഇത് പൊട്ടുമോ പൊട്ടുമോ എന്നുള്ളത്. കാരണം നല്ല റേറ്റ് കൊടുത്ത് വാങ്ങിക്കണതാണല്ലോ അവിടുന്ന് ഓരോ സാധനങ്ങളും. അത് നാട്ടിൽ ഇവിടെ എത്തുമ്പോഴേക്ക് പൊട്ടുമോ എന്നുള്ളൊരു ടെൻഷനും എല്ലാം ഉണ്ടാവുമല്ലോ നമുക്ക്. എന്തായാലും എൻ്റേത് മാഷാ അല്ലാ ഒന്നും പൊട്ടിയിട്ടില്ല. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്താൽ തന്നെ ഒരുവിധം പൊട്ടാതെ നമുക്ക് നാട്ടിലെത്തിക്കാൻ പറ്റും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി നിങ്ങളെ ഭാഗ്യം പോലെ ഇരിക്കും എല്ലാ കാര്യങ്ങളും കേട്ടോ.
അങ്ങനെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ അവിടെ നിന്ന് നേരെ പോയിട്ടുള്ളത് അബുദാബിയിലാണ്. അപ്പോൾ അബുദാബിയിൽ ഒരു ദിവസം ഞങ്ങൾ സ്റ്റേ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അവിടുത്തെ ഒരു മാളിലുള്ള അല്ല ഹോം സെൻറ്ററിൽ കയറിയതാണ്. അപ്പോൾ ഇവിടുന്ന് ഞങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല, കാരണം പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണല്ലോ. അപ്പോൾ ജസ്റ്റ് അവിടെ വന്നപ്പോൾ ഒന്ന് ഇങ്ങനെ അബുദാബിയിൽ ഏതെങ്കിലും ഒരു മാളിൽ കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇവിടെയൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാ ഹോം സെൻറ്ററിലും കാണുന്നത് പോലെ തന്നെയാണ് ഇവിടെയുള്ളത് കേട്ടോ. എല്ലാ ഹോം സെൻറ്ററിലും ദുബായിലൊക്കെ കണ്ട അതേപോലെ തന്നെ. ജസ്റ്റ് ഞാൻ കുറച്ച് വീഡിയോസ് എടുത്തതേ ഉള്ളൂ. പിന്നെ ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഞങ്ങൾ ഈ ദുബായ് വന്നതിൻ്റെ മെയിൻ ലക്ഷ്യം എന്ന് പറയുന്നത് രണ്ട് കാരണങ്ങളാണ്. അപ്പോൾ ഒന്നാമത് നമ്മൾ പുതിയ വീട്ടിലേക്ക് കുറച്ച് ക്രോക്കറി ആൻഡ് ഡെക്കർ ഐറ്റംസ് ഒക്കെ കളക്ട് ചെയ്യാൻ വേണ്ടി. പിന്നെ രണ്ടാമത്തെ ഒരു മെയിൻ കാരണം എന്ന് പറയുന്നത് ഞങ്ങൾ പുതുതായിട്ട് ഓപ്പൺ ചെയ്ത ഒരു ഷോപ്പുണ്ട്, അതായത് ലേഡീസ് വെയറിൻ്റെ ഔട്ട്ലെറ്റാണ്. അപ്പോൾ അവിടെ ദുബായ് നൈറ്റിൻ്റെ കുറച്ച് കളക്ഷൻസൊക്കെ വരുത്തണം എന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നേരിട്ട് ദുബായിൽ വന്ന് കളക്ട് ചെയ്യാന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി കൂടിയാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ദുബായിൽ നിന്ന് പർച്ചേസിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ലാസ്റ്റിൽ അബുദാബി വന്നിട്ടുള്ളത്. അപ്പോൾ അബുദാബി വന്നതിൻ്റെ ഒരു മെയിൻ കാരണം ഇതാണ് കേട്ടോ, അതായത് ഈ ഒരു ഗ്രാൻഡ് മോസ്ക് കാണാമെന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ്. അപ്പോൾ ഇതൊരു സംഭവമാണ് കേട്ടോ, അപ്പോൾ ഇത് കാണേണ്ടത് തന്നെയാണ്. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റുള്ളൂ. ഇതിൻ്റെ അപ്പുറത്തേക്ക് പിന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. നമ്മൾ പ്രെയർ ചെയ്യുന്ന ആ സ്ഥലമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കാണേണ്ട ഒരു സംഭവമാണ് കേട്ടോ. പക്ഷേ അതൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ആ ഒരു പുറത്തുള്ള ആ ഒരു ഭാഗങ്ങളോ ആ എൻട്രൻസിൻ്റെ അകത്ത് കുറച്ച് ഭാഗം അത്രയൊക്കെ നമുക്ക് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ശരിക്കും ഇവിടെ വന്ന് കാണേണ്ടത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ടൈം ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫ്ലാറ്റിലേക്ക് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. അതായത് ആഷിയാക്കിൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു ഫ്ലാറ്റ് ഉണ്ട് അബുദാബിയിൽ. അപ്പോൾ ഞങ്ങൾ അന്ന് അവിടെയാണ് സ്റ്റേ ചെയ്തിട്ടുള്ളത്. പിന്നെ അടുത്ത ദിവസം ഞങ്ങൾ നാട്ടിലേക്ക് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. ഇനി അൺബോക്സിങ്ങും കാര്യങ്ങളൊക്കെയാണ് കാണിക്കാനുള്ളത്. അപ്പോൾ അതായത് അൺബോക്സിംഗ് എന്ന് പറയുകയാണെങ്കിൽ അത് ഒരുപാട് വീഡിയോസ് എടുക്കാനുണ്ട്. അപ്പോൾ അത് വീഡിയോ ആയിട്ട് എടുക്കാൻ കുറച്ച് ടൈം പിടിക്കും. അപ്പോൾ അതിന് മുമ്പ് ഞാൻ Instagram പേജിലായിരിക്കും കൂടുതലും കാര്യങ്ങളും കാണിക്കുക. മാത്രമല്ല ഞാൻ ഓൺലൈൻ ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഓൺലൈൻ മീൻസ് നെസ്റ്റീഷ്യൻ്റെ അതേപോലെ ആമസോണിനൊക്കെ ഒത്തിരി സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അൺബോക്സിങ്ങും എല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ നമ്മുടെ Instagram പേജിലായിരിക്കും കാണിക്കുക. അപ്പോൾ Instagram പേജിൻ്റെ ആ ഒരു ലിങ്ക് ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഫോളോ ചെയ്യാത്തവർ തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക. കാരണം നമ്മൾ ഇതിലേക്ക് വീഡിയോ ഇട്ടിടാൻ കുറച്ച് ടൈം എടുക്കും. കാരണം നിങ്ങൾക്കറിയണമല്ലോ രണ്ടും രണ്ട് റേഷ്യോ ആണെന്ന്. അപ്പോൾ ആദ്യം Instagram ഇലേക്കുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തതിൻ്റെ ശേഷമായിരിക്കും ഞാൻ യൂട്യൂബിലേക്കുള്ള വീഡിയോ എടുക്കുക. അത് കുറച്ച് ലെങ്തി ആയതുകൊണ്ട് ലാസ്റ്റിലേക്ക് മാറ്റി വെച്ചതാണ്. അപ്പോൾ എന്തൊക്കെ വാങ്ങിച്ചെന്ന് കാണാൻ തിരക്കുള്ളവരാണെങ്കിൽ Instagram ഇലേക്ക് വരിക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ Instagram പേജ് ഫോളോ ചെയ്യാത്തവർക്കായിട്ട് അതിൻ്റെ ലിങ്ക് ഇവിടെ കൊടുക്കുന്നുണ്ട്. Thaslis Wonderland ആണ് കേട്ടോ Instagram പേജിൻ്റെ നെയിമൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക. പിന്നെ അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ. അങ്ങനെ ഞങ്ങൾ നാട്ടിലെത്തി. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വീട്ടിലേക്ക് പോയിട്ടുള്ളത്.